നമസ്കാരം. ചലച്ചിത്ര നിർമ്മാതാവ് ബാദുഷയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി നടൻ ഹരീഷ് കണാരൻ. ഇരുപത് ലക്ഷത്തോളം രൂപ കടം വാങ്ങിയിട്ട് തിരിച്ചു നൽകിയില്ലെന്നും ഇത് സംഘടനയിലടക്കം പരാതി നൽകിയതിന്റെ പേരിൽ സിനിമകളിൽ നിന്ന് മാറ്റി നിർത്തിയെന്നുമാണ് ഹരീഷ് കണാരൻ തുറന്നു പറഞ്ഞത്. കടം വാങ്ങിയ പണം തിരിച്ചു ചോദിച്ചതിന്റെ പേരിൽ മലയാള സിനിമയിൽ പ്രമുഖ പ്രൊഡക്ഷൻ കൺട്രോളറാണ് തന്റെ സിനിമകളിൽ നിന്ന് നിരന്തരം മാറ്റി നിർത്താൻ ഇടപെടുന്നതെന്ന് നേരത്തെ തന്നെ ഹ- ഹരീഷ് കണാരൻ പറഞ്ഞിരുന്നെങ്കിലും പേര് വെളിപ്പെടുത്തിയിരുന്നില്ല. ഇന്നൊരു ചാനലിനോട് തന്റെ മാറ്റി നിർത്തലിന്റെ കാരണം ബാദുഷ തുറന്നു പറയുകയായിരുന്നു. അഭിനയത്തിൽ ഇടവേളയുണ്ടാകാനുള്ള കാരണം ബാദുഷയാണെന്നും ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ലെന്നും പലർക്കും സമാനമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ഹരീഷ് കണാരൻ പറഞ്ഞു. ഞാൻ ആദ്യം ഇക്കാര്യം പറഞ്ഞതിനു ശേഷം പലരും എന്നോട് ചോദിച്ചു, എന്താ അയാളുടെ പേര് പറയാത്തതെന്ന്. അയാളുടെ പേര് ബാദുഷ. ഇത് പറഞ്ഞതിന്റെ പേരിൽ എനിക്ക് തീരെ സിനിമ ഉണ്ടാവില്ലായിരിക്കും. പോട്ടെ, ഞാൻ സ്റ്റേജ് പ്രോഗ്രാമൊക്കെയായി ജീവിച്ചു പോകും. ഒരു കയറ്റത്തിന് എന്തായാലും ഒരു ഇറക്കമുണ്ടെന്നാണ് ആദ്യം കരുതിയത്. സിനിമകളില്ലാതായത് ഇതിന്റെ ഭാഗമാണെന്ന് മാത്രമാണ് ഞാൻ ആദ്യം കരുതിയിരുന്നത്. എ ആർ എം അടക്കമുള്ള പല സിനിമകളിലും എനിക്ക് ഡേറ്റ് തന്നിരുന്നു. ഇതിനിടയിൽ പണം തിരികെ ചോദിച്ചിരുന്നു. പൈസ കിട്ടാതെ വന്നതോടെ ഞാൻ അമ്മ സംഘടനയിൽ പരാതി നൽകി. ഇടവേള ബാബുവിനെ വിളിച്ച് കാര്യം പറഞ്ഞിരുന്നു. എന്റെ വീട് പണി നടക്കുന്ന സമയത്താണ് പൈസ തിരിച്ചു ചോദിച്ചത്. ഒരു പടം ഇറങ്ങിക്കഴിഞ്ഞ് പണം തിരികെ നൽകാമെന്നാണ് ബാദുഷ പറഞ്ഞിരുന്നത്. എന്നാൽ അതുണ്ടായില്ല. ഇതിനിടയിൽ എ ആർ എമ്മിന്റെ ചിത്രീകരണം തുടങ്ങിയെങ്കിലും എന്നെ വിളിച്ചില്ല. പിന്നീട് ടോവിനോ ചോദിച്ചിരുന്നു, ചേട്ടൻ എന്താ പടത്തിൽ വരാതിരുന്നതെന്ന്. എനിക്ക് ഡേറ്റില്ലെന്നാണ് പറഞ്ഞതെന്നും ടോവിനോ വഴിയാണ് അറിയുന്നത്. ഇത്തരത്തിൽ ഒരുപാട് സിനിമകൾ നഷ്ടമായെന്നും ഹരീഷ് കണാരൻ പറഞ്ഞു. ഇപ്പോഴത്തെ തുറന്നു പറച്ചിലിന്റെ പേരിൽ തനിക്ക് ഇനിയും സിനിമയിൽ നിന്ന് അവസരങ്ങൾ നഷ്ടമായേക്കാമെന്നും ഹരീഷ് കണാരൻ തുറന്നു പറയുന്നു. മഴവിൽ മനോരമയിലെ കോമഡി ഫെസ്റ്റിവലിൽ അവതരിപ്പിച്ച ജാലിയൻ കണാരൻ എന്ന കഥാപാത്രമാണ് ഹരീഷിനെ സിനിമയിലേക്ക് എത്തിച്ചത്. നൂറിലധികം സിനിമകളിൽ കുറഞ്ഞ കാലയളവിൽ അഭിനയിച്ചിട്ടുണ്ട്. മോഹൻലാലിനും മമ്മൂട്ടിക്കും കുഞ്ചാക്കോ ബോബനും ബിജു മേനോനും ഒപ്പം ഹരീഷ് അഭിനയിച്ചു. മധുരക്കണക്കാണ് ഉടനെ റിലീസാകുന്ന ചിത്രം. ഡിസംബർ നാലിനാണ് ഈ ചിത്രം റിലീസാകുന്നത്. ശ്രീനാഥ് ഭാസിയുടെ നമുക്ക് കോടതിയിൽ കാണാം എന്ന ചിത്രവും ഉടനെ വരും. ആ സിനിമയിൽ ജഡ്ജായിട്ടാണ് ഹരീഷ് കണാരൻ എത്തുന്നത്. ഒമർ ലുലുവിന്റെ ഒരു ചിത്രവും വരുന്നുണ്ട്. രാജേഷ് മോഹനൻ സാൾട്ട് മാങ്കോട്ടയുടെ രണ്ടാം ഭാഗം ഒരുക്കുന്നതിലും ഹരീഷ് കണാരനുണ്ട്.